അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളിയിലേക്ക് പോവുകയാണ്. ശ്രീ വസന്ത്, ആശങ്കയുണ്ടോ?
യാതൊരു ആശങ്കയുമില്ല. നേരത്തെ പ്രിന്റു പറഞ്ഞതുപോലെ ഞങ്ങൾ ബിഗ് സീറോയിൽ നിന്നാണല്ലോ പ്ലേ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. ഞങ്ങൾ പ്രിന്റു പറയുന്ന കേട്ടാൽ തോന്നും കോൺഗ്രസ് ഇതിനു മുമ്പ് തോറ്റുപോയിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് തോൽവിയൊന്നും അത്ര പരിചിതമായിട്ടുള്ള വേദിയല്ല എന്ന്. പ്രിന്റു ബിഗ് സീറോ എന്നൊക്കെ പറയുമ്പോൾ രണ്ട് എം പിമാരിൽ നിന്നാണ് ബി ജെ പി വളർന്നത് എന്നത് മറക്കേണ്ട. ഞങ്ങൾ എഴുപതുകൾക്ക് ശേഷം തൊണ്ണൂറുകൾക്ക് ശേഷമൊക്കെ ഒരുപാട് താഴെ പോയിട്ട് തിരിച്ചു കയറി വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തോൽവിയൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു അവസാനമാണ്, അന്ത്യവാക്കാണ് എന്ന് പ്രതീക്ഷിക്കുന്നവരുമല്ല. നോക്കൂ, ആരാണ് ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിലേക്ക് അവസരമുണ്ടാക്കി കൊടുത്തത്? രണ്ടാം യു പി എ ഗവൺമെന്റിന്റെ അവസാന സമയത്ത് രാംലീല മൈതാനിയിൽ കൃത്രിമത്വത്തിൽ ഒരു അഴിമതി ആരോപണം കൊണ്ടുവരികയും ഒരു തെറ്റായ അഴിമതി ആരോപണം കൊണ്ടുവന്ന് അതിന് വലിയ വേര് പിടിപ്പിച്ച് ബി ജെ പിക്ക് അധികാരത്തിലേക്ക്, കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് വരാൻ അവസരമുണ്ടാക്കി കൊടുത്തത് ആം ആദ്മി പാർട്ടിയാണ്. ആ ആം ആദ്മി പാർട്ടിക്ക് സമരം എന്ന നാടകം നടത്താൻ വേണ്ടി വേദി ഉണ്ടാക്കി കൊടുത്തത്, അതിന് ഫണ്ട് ചെയ്തത്, അതിന്റെ വേദിയിൽ വേദി പങ്കിടാൻ പോയത് അന്നത്തെ പ്രതിപക്ഷ നേതാവും ബി ജെ പിയുടെ ദേശീയ നേതാവുമായിരുന്ന സുഷമ സ്വരാജ് അടക്കമുള്ളവരാണ്. നമ്മളത് മറന്നുപോകണ്ട. അപ്പൊ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ളത് സഹോദര ഏകേതര ബന്ധമാണ് എന്നതിനെപ്പറ്റി എങ്ങനെയാണ് മറക്കാൻ പറ്റുക പ്രിന്റു? രണ്ട്, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ എക്സിറ്റ് പോളുകളെ വിശ്വസിക്കുന്നത് തൊണ്ണൂറ് ശതമാനവും അക്യുറേറ്റ് ആണ് എന്നാണ്. ലോകത്തിൽ, രാജ്യത്തിൽ ഒരിടത്തും ഒരു എക്സിറ്റ് പോളും ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ആക്യുറേറ്റ് ആയി വന്നിട്ടുള്ളതായി നമുക്ക് കാണാൻ പറ്റില്ല, on an average on an average. അപ്പോ എക്സിറ്റ് പോളുകളെ വിശ്വസിക്കുമ്പോൾ ഏറ്റവും റീസെന്റ് ഉണ്ടായ എക്സിറ്റ് പോളിനെ അങ്ങ് വിശ്വസിക്കുമല്ലോ. ഏറ്റവും റീസെന്റ് എക്സിറ്റ് പോൾ ഏതായിരുന്നു? അത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോൾ ആയിരുന്നു. എന്തായിരുന്നു ആ എക്സിറ്റ് പോൾ പറഞ്ഞിരുന്നത്? പറഞ്ഞിരുന്നത് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നാടൊട്ടുക്കും നടന്ന് ഇത്തവണ നാനൂറിലധികം എന്ന് പറഞ്ഞപ്പോൾ എക്സിറ്റ് പോളുകൾ പറഞ്ഞു അത് നാനൂറ്റമ്പതിനും മുകളിലാണ് എന്നാണ് പറഞ്ഞത്, അല്ലേ? നരേന്ദ്രമോദി നാനൂറിലധികം നാനൂറിലധികം എന്ന് പറയുകയും ബി ജെ പി നേതൃത്വം അത് അത്രമാത്രം ഉറപ്പില്ലാത്തത് കൊണ്ട് ഒരു മുന്നൂറ്റമ്പത് നാനൂറ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എക്സിറ്റ് പോളുകൾ വളരെ ആവശ്യത്തോടു കൂടി, അതായത് ഈ മറ്റേ പ്രതിഷ്ഠയേക്കാൾ വലിയ പൂജാരിയായി ചമഞ്ഞുകൊണ്ട് നാനൂറ്റമ്പതിലധികം എന്ന് പറഞ്ഞിരുന്നിടത്ത് നമ്മൾ മറന്നുപോയോ? പക്ഷെ അതിന്റെ റിസൾട്ട് എന്തായിരുന്നു? എക്സിറ്റ് പോൾ പറഞ്ഞതിന്റെ പാതി സീറ്റിലേക്ക് പോലും വിജയിച്ചു കയറാൻ ബി ജെ പിക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, എക്സിറ്റ് പോളുകൾ അപ്പാടെ കൂപ്പുകുത്തും, ഇനി ഈ ഈ രാജ്യത്ത് ഈ ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ല എന്ന് പ്രവചിച്ചെടുത്ത് നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ സീറ്റ് ഇരട്ടിയോളം വർദ്ധിപ്പിക്കുകയും ഞങ്ങളുടെ നില മെച്ചപ്പെടുത്തുകയും പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന്റെ അർഹതയിലേക്ക് എത്തപ്പെടുകയും ചെയ്തു. അപ്പൊ എക്സിറ്റ് പോളുകളൊക്കെ അപ്പാടെ വിശ്വസിക്കേണ്ട എന്നുള്ളതാണ്. രണ്ട്, ഇനി ആം ആദ്മി പാർട്ടിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ഒരേ നയം സ്വീകരിക്കാൻ ഞങ്ങളെ ഞങ്ങളെ നിർബന്ധിതമാക്കിയത് എന്താണ്? ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, ചില സാഹചര്യങ്ങൾ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ ആം ആദ്മി പാർട്ടി പ്രതിപക്ഷ ഐക്യ നിരയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ അഴിമതി ഓരോ തവണയും തുറന്നു കാണിച്ചത് കോൺഗ്രസ് ആണ്. അതിനെതിരെ വലിയ ഫൈറ്റ് ആഹ്വാനം ചെയ്യുകയും നിയമ നടപടികളുമായി മുമ്പോട്ട് പോയതും കോൺഗ്രസ് ആണ്. അപ്പോ അഴിമതി വിരുദ്ധ മുഖംമൂടി അണിയുകയും എന്നാൽ അഴിമതിയുടെ കൂത്തമ്പലമാക്കി ഡൽഹിയെ മാറ്റുകയും ചെയ്തത് ആം ആദ്മി പാർട്ടിയാണ്, ആ സർക്കാരാണ്, അതിന് നേതൃത്വം കൊടുത്ത കേജ്രിവാളാണ്. സ്വാഭാവികമായും അതിനെ തുറന്നു കാണിക്കുക, പ്രത്യേകിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പിലേക്കൊക്കെ എത്തുമ്പോൾ വളരെ കൃത്യമായി അവർ വിലയിരുത്തപ്പെടുന്ന സമയങ്ങളിൽ അവരെ തുറന്നു കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് ഞങ്ങൾ ചെയ്യുന്നു. രണ്ട്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് ബഡ്ജറ്റിൽ ഡൽഹിയിലെ പ്രൊഫഷണൽസിനെ ഉദ്ദേശിച്ചുകൊണ്ട് ചില ചില നയങ്ങൾ മുമ്പോട്ട് വെച്ചു എന്നതിനപ്പുറത്തേക്ക് രാജ്യ തലസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ പിടിയിലൊതുക്കാൻ വേണ്ടി രാജ്യ തലസ്ഥാനത്തെ ഭരണത്തെ മുഴുവനായി കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതും ചെറുക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഷീലാ ദീക്ഷിതിന് ശേഷം അവിടെ ഒരു മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി നിലനിൽക്കുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കറുത്ത കുതിരയായി കോൺഗ്രസ് മാറും എന്നുള്ള ഗ്രൗണ്ട് സ്റ്റഡി റിപ്പോർട്ടുകളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ബൂത്ത് ലെവൽ ഞങ്ങളുടെ പ്രവർത്തകർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അല്ലെങ്കിൽ അവർ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം പ്രകാരം ഇത്തവണ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെയും ബി ജെ പിയെയും കവച്ചു വെച്ചുകൊണ്ട് ഒരു കറുത്ത കുതിരയായി വലിയൊരു മുന്നേറ്റം നടത്താൻ ഞങ്ങൾക്ക് സാധിക്കും. കാരണം ഞങ്ങൾ അവിടെ അധികാരത്തിൽ നിന്ന് പുറത്തു പോയിട്ട് ഏതാണ്ട് പത്ത് വർഷത്തിൽ താഴെയാവുന്നുള്ളൂ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് മടങ്ങി വരിക എന്ന് പറയുന്നത് അസംഭവനീയമായ ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ സർക്കാരിനെതിരെ, കേന്ദ്രത്തിലെ ഒരു ഏകാധിപത്യ സർക്കാരിനെതിരെ ഡൽഹിയിലെ യുവാക്കൾ, അവിടുത്തെ സ്ത്രീകൾ, അവിടുത്തെ പ്രൊഫഷണലുകൾ, ഡൽഹിയിലെ നഗര കേന്ദ്രീകൃതമായിട്ടുള്ള മേഖലയിലെ വോട്ടുകൾ, ഡൽഹിയിലെ ഗ്രാമീണ വോട്ടുകൾ, ഇവയൊക്കെ ഗ്രാമീണ വോട്ടുകൾ എല്ലാ കാലത്തും ഞങ്ങൾ തോൽക്കുന്ന സമയത്ത് പോലും കോൺഗ്രസിന് അനുകൂലമായാണ് പോൾ ചെയ്യപ്പെടുക.
ശരി
പക്ഷേ ആ ഗ്രാമീണ വോട്ടുകളും നഗര കേന്ദ്രീകൃത വോട്ടുകളും ഒക്കെ ആ ആ ഒരു വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെ ഇത്തവണ കോൺഗ്രസിനെ വിശ്വാസം അർപ്പിക്കുകയും കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിച്ച് ഞങ്ങളിലേക്ക് കോൺസെൻട്രേറ്റഡ് ആവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി.
അത്.